ഹലോ, നമ്മൾ മുന്നേ ഒരു പ്രിൻറ്റിങ്ങിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലൊത്തിരി കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒത്തിരി കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ആ കമൻസിനൊക്കെ റിപ്ലൈ ചെയ്യാം. ഒരു Q&A video ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ തന്നെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് പ്രിൻറ്റ് ചെയ്യാമെന്നും എങ്ങനെ A3-ൽ സെറ്റ് ചെയ്യാം അല്ലെങ്കിൽ A4-ൽ സെറ്റ് ചെയ്യാം എന്നൊക്കെ, A4 A3 ഒക്കെ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ. അപ്പോൾ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ഒരു പേപ്പറാണിത്. അങ്ങനെ അത് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. അതിനുശേഷം ഞാൻ നമ്മൾ സെറ്റ് ചെയ്യേണ്ട ഒരു ഫ്രെയിമിൻ്റെ ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഗ്ലാസ് നന്നായിട്ടൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് വൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളെ ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ച ആ പേപ്പർ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രെയിമിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള പേപ്പർ ജസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾക്ക് സെറ്റ് ചെയ്യേണ്ട ഫ്രെയിമിൻ്റെ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ വൈപ്പ് ചെയ്ത് വെച്ച ഗ്ലാസ് ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പ്രിൻറ്റ് ചെയ്ത് വെച്ച പേപ്പറിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒരു പെൻസിലോ എന്തെങ്കിലും വെച്ചിട്ട് അതൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിൻ്റെ കറക്റ്റ് സൈസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് സൈസിൽ ഇതുപോലെ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു പെന്നോ അല്ലെങ്കിൽ ഒരു പെൻസിലൊക്കെ വെച്ചിട്ട് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
പിന്നെ ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കേട്ടോ. A3 normal printing എന്നല്ലേ പറയുക, A4 സെറ്റാക്കിയ പോലെ തന്നെ പ്രിൻറ്റിങ് കൊടുത്തിട്ട് ഹാഫ് കട്ട് ചെയ്തിട്ട് A4 ഫ്രെയിമിൽ സെറ്റാക്കാൻ പറ്റുമോ എന്ന്. നമുക്ക് A3-ൽ കളർ പ്രിൻ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ A3-ൽ ഗ്ലോസി ഷീറ്റിൽ കളർ പ്രിൻറ്റ്, അല്ലെങ്കിൽ A3-ൽ ലേസർ പ്രിൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ. പ്രിൻറ്റിങ് ഷോപ്പിൽ പോയിട്ട്
നോർമലായിട്ടും A3-യിലാണ് കേട്ടോ പ്രിൻ്റ് എടുക്കാറ്, A3 പേപ്പറിലാണ്. അപ്പോൾ നമ്മൾ A4-ൽ സെറ്റ് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള A4-ൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അവിടെ നമുക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റിക്കറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ആയിട്ട് പ്രിൻറ്റ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയാണ് ഫ്രെയിം ആക്കുക എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന് റിപ്ലൈ ആണ് കേട്ടോ, എങ്ങനെയാണ് ഫ്രെയിം ആക്കുക എന്ന്. ഞാനിങ്ങനെയാണ് ഫ്രെയിം ചെയ്യാറ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളെ ഫ്രെയിമിൻ്റെ ഉള്ളിലായിട്ട് ഇത് ജസ്റ്റ് പ്ലേസ് ചെയ്ത് വെക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം.
നെക്സ്റ്റായിട്ട് നമുക്ക് പ്രിൻറ്റ് ചെയ്യാൻ എത്രയാണ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിൻ്റ് എടുക്കാൻ ഓരോ സ്ഥലത്തും ഓരോ ഷോപ്പിലും ഡിഫറെൻ്റ് ആയിരിക്കും. എന്നാലും നോർമലായിട്ട് ഒരു 40, 50, 60 ആ ഒരു റേഞ്ചിലായിട്ടാണ് കേട്ടോ വരാറ്. ഈ ഫോട്ടോസ് നമ്മൾ പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോസിൻ്റെ ക്ലാരിറ്റി കുറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമറോട് സെൻഡ് ചെയ്ത് തരാൻ പറയുന്ന പിക്ചർ ഉണ്ടല്ലോ, അത് നല്ല ക്വാളിറ്റി ഉള്ള നല്ല ക്ലിയർ ആയിട്ടുള്ള പിക്ചർ ആവണം. അത് ഫിൽറ്റർ ഇട്ടതൊക്കെ ആണെങ്കിൽ എന്തായാലും നമ്മൾ പ്രിൻ്റ് ചെയ്യുന്ന സമയത്ത് അതിന് ക്ലിയർ കുറവായിരിക്കും, ക്ലാരിറ്റി കുറവായിരിക്കും. അപ്പോൾ നല്ല നല്ല പിക്ചർ സെൻഡ് ചെയ്ത് തരാൻ പറയുക. അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ.
ഗ്ലാസ് ഫ്രെയിം നമ്മൾ കൊറിയർ ചെയ്യുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഗ്ലാസ്സാണ്, പൊട്ടിപ്പോയാൽ നമ്മുടെ കസ്റ്റമറും ഹാപ്പി ആയിരിക്കില്ല, നമ്മളും ഹാപ്പി ആയിരിക്കില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല രീതിയിൽ തന്നെ നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ DTDC അതുപോലെ ഷിപ്പ് റോക്കറ്റൊക്കെ വഴിയാണ് സാധാരണ ഗ്ലാസ് ഫ്രെയിം നമ്മൾ കൊറിയർ ചെയ്യാറ് കേട്ടോ. അത് ഓരോന്നിനും ഡിഫറെൻ്റ് ആയിരിക്കും, അതിൻ്റെ വെയിറ്റൊക്കെ നോക്കിയിട്ടാണ് ഡിഫറെൻ്റ് ആയിരിക്കും, ഓരോ സ്ഥലത്തേക്കും ഡിഫറെൻ്റ് ആയിട്ടാണ് വരാറ് കേട്ടോ. നമ്മുടെ ഫ്രെയിമിൻ്റെ സൈസിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൊറിയർ ചാർജ് അങ്ങനെ ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ ഫ്രെയിം മേടിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് മേടിക്കുക കേട്ടോ. കാരണം ചില ഷോപ്പിലൊക്കെ ഫ്രെയിമിന് നല്ല റേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ അത്ര അതിൻ്റെ വിലക്കുറവുള്ള ഷോപ്പിൽ പോയിട്ട് ഇപ്പോൾ അതേ ഫ്രെയിം തന്നെ നമുക്ക് അതിനേക്കാൾ വിലക്കുറവിൽ കിട്ടുന്ന ഷോപ്പ് ഉണ്ടാവും. അങ്ങനത്തെ ഷോപ്പിലൊക്കെ പോയിട്ട് മേടിക്കുക. അപ്പോൾ അതാണ് നമുക്ക് കുറച്ചും കൂടെ പ്രോഫിറ്റ് കിട്ടുക.
ഇനി നെക്സ്റ്റ് ആയിട്ട് ഒരുപാട് പേര് ചോദിച്ചതാണ് കേട്ടോ, മിനി ഫ്രെയിം എങ്ങനെയാണ് സെറ്റ് ചെയ്യുക, അതുപോലെ നമ്മൾ ബുക്ക് ആൽബമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്യുമല്ലോ, സൈസ് കസ്റ്റമൈസ് ചെയ്യാൻ നമുക്ക് പറ്റുമോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് മിനി ഫ്രെയിം ചെയ്യാനും അതുപോലെ കസ്റ്റമൈസ് ചെയ്യാനൊക്കെ നമുക്ക് ക്യാൻവ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ക്യാൻവ നമ്മൾ ആദ്യം തന്നെ ക്യാൻവ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഈ ഒരു പ്ലസ് ഐക്കൺ ഉണ്ടല്ലോ, നീല ബ്ലൂ കളറിലുള്ള, അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും കസ്റ്റമൈസ് സൈസ് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് നമുക്ക് വേണ്ട സൈസിൽ ഇഞ്ചാണെങ്കിൽ ഇഞ്ചിന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ടിപ്പോൾ ഞാൻ 4x4 ആണ് കേട്ടോ, മിനി ഫ്രെയിമിന് വേണ്ടിയിട്ട് 4x4 ആണ് സെലക്ട് ചെയ്യുന്നത്.
ഇനി നോർമലായിട്ട് നമ്മൾ ക്യാൻവയിൽ എങ്ങനെയാണോ എഡിറ്റ് ചെയ്യൽ അതുപോലെ തന്നെ നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് പോളറോയിഡിനും അതുപോലെ മിനി ഫ്രെയിമിനും അല്ലെങ്കിൽ നമുക്ക് ബുക്ക് ആൽബത്തിന് അങ്ങനെ എന്തിനു വേണമെങ്കിലും നമുക്ക് ഇതുപോലെ കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമുക്ക് ക്യാൻവയിൽ ഇപ്പോൾ സിമ്പിളായിട്ട് തന്നെ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അത് ഗാലറിയിലോട്ട് സേവ് ചെയ്യാം. എന്നിട്ട് നമ്മളിപ്പോൾ A3-ലൊക്കെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. A3-ലൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് A3-ൽ അങ്ങനെ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഇപ്പോൾ മിനി ഫ്രെയിം കുറേ A3-ൽ ഇത് സേവ് ചെയ്തതൊക്കെ എടുത്തിട്ട് നമുക്ക് A3 പേപ്പറിലായിട്ട് സെറ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.